ഹായ്
ഗായ്സ്, ഇന്ന് നമ്മളെ പുതിയ കഥ നിങ്ങൾ കേൾക്കാൻ വരുന്നുണ്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിച്ചിട്ടില്ലേ ഇല്ലേ? ആ ഇല്ലേ, നമ്മൾ പ്രസ് ചെയ്യുന്ന മറ്റേ ലൈക്ക് ബട്ടൺ ഇല്ലേ, അത് നിങ്ങൾ ആക്കണോ. എന്നിട്ട് നമ്മളെ ഇല്ലേ സബ്സ്ക്രൈബ് അടിക്കണേ. നിങ്ങളെ എൻ്റെ എൻ്റെ കൂടി കൂടാണെങ്കിൽ, എൻ്റെ കൂടി ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ കാണണേ.
ഓക്കെ, എല്ലാവരും കാണൂലേ?
ആ.
ഓക്കെ, ഇന്ന് നമുക്ക് പുതിയൊരു കഥ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, കഥേൻ്റെ പേരെന്താ അറിയോ?
എന്താ എനിക്കറിയാം.
എന്താ പറ?
ആനന്ദേ.
ആനൻ്റെ അല്ലേ? ആന വികൃതിയായിട്ടുള്ള ഒരു ആനക്കുട്ടൻ്റെ കഥ അല്ലേ?
ആ, വികൃതി പറഞ്ഞല്ലേ, ഏ നമ്മൾ ഇല്ലേ, നമ്മൾ ആ കുട്ടികൾ ഇങ്ങനെ ഇല്ലേ മരങ്ങൾ കളിക്കും.
ആ ആ കുരുത്തക്കേട്. ഉം. ആ അങ്ങനത്തെ കുരുത്തക്കേടുള്ള ഒരു ആനക്കുട്ടൻ്റെ കഥ അല്ലേ? ഓക്കെ, അപ്പോൾ ഈ ആനക്കുട്ടനുണ്ടല്ലോ, ഈ കാട്ടില് എല്ലാവരും വെറുതെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. വെറുതെ പോണ സമയത്ത് ഓരോരുത്തരിങ്ങനെ കാട്ടുക അല്ലേ? ചില കുട്ടികളുണ്ടാവില്ലേ ക്ലാസ്സിലൊക്കെ, വെറുതെ ഇരിക്കും, നമ്മളെ മുടി പിടിച്ച് വലിക്കും, നമ്മളൊന്ന് നുള്ളും, അങ്ങനെയൊക്കെ ചെയ്യൂലേ?
ആ
നമ്മളെ പെൻസിൽ എടുക്കും ഇല്ലേ?
അല്ല, ഇന്നാ നമ്മളെ ഇല്ലേ ഏ ആകിനി നമ്മളെ പെൻസിൽ എടുത്തിട്ട് ഇല്ലേ നമുക്ക് മാമ ചീത്ത പറയുമ്പോൾ എനിക്ക് തന്നേനു.
ഏ ഉം ഉം തന്നെ എൻ്റെ ഫ്രണ്ടല്ലേ ഓള്?
ഉം.
ഓക്കെ, അപ്പൊ വെറുതെ കളിച്ചതല്ലേ, ഓളാരും ഉപദ്രവിച്ചതല്ലല്ലോ.
പക്ഷെ വെറുതെ കളിച്ചതാ. അല്ല.
പക്ഷെ ഈ ആനക്കുട്ടൻ അങ്ങനത്തെ ആളല്ല, ഉപദ്രവിക്കുന്ന ആളാ.
ഉം.
ആ ആഗ്നി പാവം, എനിക്ക് ഇഷ്ടം, നല്ല മോളാണ്.
ഞാനാ ഞാനാ
മോള് നല്ല മോളാണ്, മോള് ഫ്രണ്ട്സും നല്ലതാ.
ആ ആ ആ
ഓക്കെ, കഥ കേൾക്കുക. അപ്പം അമ്മ പറഞ്ഞതേ, അപ്പോൾ ഈ ആനക്കുട്ടനുണ്ടല്ലോ, ഒരു ദിവസം ഇങ്ങനെ കാട്ടിക്കൂടി നടക്കുന്ന സമയത്ത് ഒരു മരത്തിന്റെ മേലെ ഒരു കുരുവി കൂട് കൂട്ടിയത് കണ്ട്.
ആ കൂട് കുട്ടിയുടെ എല്ലാം അറിയോ, നമ്മളെ മുട്ടയില്
ഉം. അങ്ങനല്ല, കുരുവിന്റെ കൂട്ടിലാണ് മുട്ട ഉള്ളത്. മരത്തിന്റെ കൊമ്പിലാണ് കുരുവി എന്ത് ചെയ്തത്, കൂട് കൂട്ടിയത്. അപ്പോ ഇത് കണ്ടപ്പോണ്ടല്ലോ ഈ ആന ഉണ്ടല്ലോ എന്തിളക്കി?
അത് എൽക്കാൻ തോന്നി.
മരത്തിന്റെ കൊമ്പ്. ഓക്കെ, ആ ആ
ആ ആ അത് ഇളക്കി ഇളക്കി ഈ മുട്ടയുടെ താഴെ വീണിട്ട് പൊട്ടി.
ആ ആ ഉം, ഉം.
എന്നിട്ട് ഇല്ലേ ആ കുരുവില്ലേ സങ്കടായി.
ആ അപ്പൊ ഈ ആന എങ്ങനെ മരം പിടിച്ച് ശക്തിയിൽ കുലുക്കണ കണ്ടപ്പോ നമ്മളെ കുരുവി, അമ്മ കുരുവിക്ക് സങ്കടായി. കാരണം എന്താ, ഈ മുട്ട ഉണ്ടല്ലേ അതിലേ, അല്ലേ?
ഉം.
കുരുവി ഇട്ട മുട്ട ഉണ്ട്. ഉം.
ആ അതിൽ കുട്ടികളെല്ലാം ഉണ്ട്, ചെറിയ കുട്ടികള്.
ആ മുട്ട വിരിയണല്ലേ കുറേ ദിവസം അമ്മ കുരുവി ഇങ്ങനെ അട ഇരിക്കൂലേ?
ഉം.
എന്നിട്ട് അട ഇരിക്കുക എന്നാ പറയാ. എന്തിനെ? മുട്ടേന്റെ മേലെ ഇങ്ങനെ ഇരുന്നിട്ട് അമ്മ അമ്മേന്റെ ചൂട് ഇങ്ങനെ കൊടുക്കൂലേ, അതിനെ അട ഇരിക്കുക എന്നാ പറയാ.
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
അങ്ങനെ ഇരുന്ന് ഇരുന്ന് ആണ് കുറേ ദിവസം കഴിയുമ്പോഴാണ് എന്ത് ചെയ്യുക, ഈ മുട്ടൊക്കെ വിരിഞ്ഞ് പുതിയ പുതിയ കിളികൾ ഉണ്ടാവുക.
ഉം. ഉം.
മനസ്സിലായോ? ആ അങ്ങനെ ഉം.
നമുക്കില്ലേ ഇവിടെ കൂടിയുണ്ട്, ആ കൂടിയില് ഇല്ലേ കൂടിയുണ്ടീനു.
ആ ഇവിടെ കൂടുണ്ടാക്കിയില്ലേ ഏത് ദിവസം കിളി വന്നിട്ട്?
ആ അപ്പൊ കിളി കണ്ടേക്ക് ആ കിളി നമുക്ക് ഇപ്പൊ കാണുന്നില്ല.
ഉം. ഇപ്പൊ കാണില്ലല്ലേ? മമ്മ പിന്നെ കുറേ ദിവസം പോയോ, പക്ഷെ കാണില്ലല്ലേ അവിടെ? നമുക്ക് ഈ കഥ പറയാം.
മറ്റു തോന്നുന്നത്.
മരിച്ചിട്ടൊന്നുമില്ല, അതില്ലേ നമ്മൾ ഒച്ച കേട്ടിട്ട് ഇവിടുന്ന് പറന്ന് പോയിട്ട് വേറെ സ്ഥലത്ത് കൂട് കൂട്ടിയതാ. ഒരു മുട്ടയിടാൻ വേണ്ടിയിട്ടേ വീടുണ്ടാക്കാൻ വന്നതാ. മനസ്സിലായോ? ഓരോ വീടല്ലേ കൂട് പറയണത്.
കൂട് പറഞ്ഞ നമ്മളെ വീട് പോലില്ലേ, അതുമാതിരത്തെ കൂടാ.
ബിഗോ?
അല്ല, സ്മോൾ കൂടാ.
സ്മോളല്ലേ? ഓരോ കൂട് സ്മോളല്ലേ ഉണ്ടാവാ, മനുഷ്യന്മാരെ പോലെ ബിഗ് അല്ലല്ലോ അല്ലേ?
അല്ല.
ഓക്കെ, ഇനി പറയാ, കഥ പറയാ.
എന്നാ നിങ്ങൾ എൻ്റെ ഇല്ലേ ചാനൽ കണ്ടാൽ സബ്സ്ക്രൈബ് എടുക്കണോ? എൻ്റെ ഇല്ലേ എല്ലാ പിക്ചറും കണ്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് അടിച്ചാൽ ഞാൻ എല്ലാ പിക്ചേഴ്സും ഞാൻ വച്ചിട്ടിട്ടുണ്ടേ.
ഓക്കെ, അങ്ങനെ എന്ത് ചെയ്ത് ഈ ആനക്കുട്ടനെ മരത്തിൻ്റെ കൊമ്പ് പിടിച്ചിട്ട് ഭയങ്കര കുലുക്കലേ. അപ്പോൾ കൊമ്പ് പിടിച്ച് കുലുക്കിയപ്പോൾ മോള് പറഞ്ഞ പോലെ മുട്ടയൊക്കെ താഴെ വീണ് പൊട്ടിപ്പോയില്ലേ. അമ്മക്കുരുവിക്ക് ഭയങ്കര സങ്കടമായി. അമ്മക്കുരുവി അവിടെ ഇരുന്ന് ഇങ്ങനെ കരയാണേ. എടാ ആ ആ വെള്ളം വരല്ലേ.
കൊറേ കടന്ന് കടന്ന് കടന്നില്ലേ, കണ്ണെന്ന് ഇങ്ങനെ വല്ല പോയി. ആ
അപ്പോൾ അമ്മക്കുരുവി പറഞ്ഞു, എടാ ദുഷ്ടാ, നിന്നെ ഞാൻ വെറുതെ വിടില്ലടാന്നേ. അപ്പോൾ ഈ ആന ആന കൈയെടുക്ക്. ആന പറയാണേ, ആനക്കുട്ടൻ പറയണേ, പിന്നെ ഇത്തിരി പോന്ന് ഈ പിന്നെ എന്ത് ചെയ്യൂ? ഓ മറ്റേ ഭയങ്കര കളിയാക്കല് മൂപ്പരിക്ക്.
അതിനെ കളിയാക്കിയിട്ടില്ലേ, നല്ല സ്ട്രോങ് വിളിച്ച്.
ആ ആ കളിയാക്കിയിട്ട് മൂപ്പരങ്ങോട്ട് പോയിട്ടോ. അമ്മക്ക് അമ്മക്കുരുവിയാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഭയങ്കര കരച്ചിലും. അങ്ങനെ ഇത് കണ്ടപ്പോൾ എന്ത് ചെയ്ത്, അമ്മക്കുരുവിൻ്റെ തൊട്ടടുത്ത മരത്തിൽ കൂട് കൂട്ടിയിട്ടുണ്ടാരേ കടന്നല്.
ആ കടന്ന് കടന്ന് എണീച്ച പോലെ ഇങ്ങനെ കൊമ്പല്ലേ അവിടെ.
ഓക്കെ, ആ ആ ആ കൊമ്പല്ലുണ്ടാവും. അപ്പോൾ ഈ കടന്നൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വന്നിട്ട് പറഞ്ഞ്, കരയണ്ട, പോട്ടെ, എന്ത് ചെയ്യാനാ, അവൻ അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണല്ലേ, അവന് നമുക്കൊരു പാഠം പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു.
എന്താ? ഉം ഉം
അപ്പോൾ അവന് ദൈവം ശിക്ഷ കൊടുത്തോളും എന്നൊക്കെ പറയണേ.
ഉം
അപ്പോൾ നമ്മളെ അമ്മക്കുരുവി ചോദിച്ച്, നീ എന്നെ ഒന്ന് സഹായിക്കുമോ ചോദിച്ച്.
ഉം
അപ്പോൾ കടന്നൽ പറഞ്ഞ, ഞാൻ എങ്ങനെയാ സഹായിക്കുക നിന്നെ, ഞാൻ എനിക്ക് ഒരു ഐഡിയ തോന്നുന്നുണ്ട്, ഞാൻ പറഞ്ഞു തരാം, നീ അതുപോലെ ചെയ്യോ എന്ന് ചോദിച്ചു. ഓക്കെ, അതിൻ്റെ മുമ്പേ ഞാൻ ഒരാളെ കണ്ടിട്ട് വരാം, ഒരാളെയും കൂടി ഹെൽപ്പിക്ക് വേണമെന്ന് പറഞ്ഞു. മനസ്സിലായോ?
ഉം
അങ്ങനെ എന്ത് ചെയ്ത് അമ്മക്കുരുവി ദൂരേക്ക് പറന്നു പോയി. പറ ആ
ആ തവള തവള ഇങ്ങനെ ചാടി
ആ അങ്ങനെ ഓക്കെ. അപ്പോൾ ആ തവളേൻ്റെ അടുത്ത് അല്ലേ, ഫ്രോഗിൻ്റെ അടുത്ത് പോയി.
ഉം ഉം
പോയിട്ട് ഒരു കാര്യം, എനിക്ക് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്തു തരുമോ എന്ന് ചോദിച്ച്.
ഉം
ഓക്കെ, അപ്പോൾ തവള പറഞ്ഞു, ഓക്കെ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാലോ എന്നും പറഞ്ഞു. അങ്ങനെ അമ്മക്കുരുവി തിരിച്ച് വന്ന് നമ്മൾ കടന്നലിനെയും കൂട്ടുകാരെയൊക്കെ കൂട്ടിയിട്ട് എന്ത് ചെയ്ത് ഈ ആന കളിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോയി.
ഉം
പോയിട്ട് എന്ത് ചെയ്തെന്നോ, ഈ കടന്നല് നാല് ഭാഗത്തു നിന്ന് ആ ആ ആ ആ ആ ആ ആ ആനന്റെ ദേഹം മുഴുവനും എന്ത് ചെയ്ത് എന്ത് ചെയ്ത് കുത്താൻ തുടങ്ങി അല്ലേ.
കൺ കണ്ണില് കണ്ണില് മൂക്കില് ചുണ്ടിന് ഇവിടെ എന്നിട്ട് ഇവിടെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഉം കുത്തി കുത്തി കൊല്ലാൻ തുടങ്ങും.
ആ ആ ദേഹം മുഴുവനും കുത്തി. ആര്?
കടല്.
കടന്നൽ കൂട്ടല്ലേ? അപ്പോ എന്താ ചെയ്യണ്ടേ മനസ്സിലാവണില്ല ആർക്ക്?
മുപ്പരിക്ക്.
മൂപ്പരിക്ക്. ആർക്ക്? ആനക്കുട്ടന്. കാരണം എന്താ വേദന ആവണുണ്ട്.
ആ ചെറുത കുഞ്ഞല്ലേ,
ആര്? അതിനെ കൊണ്ടല്ല, വേദന ആവൂലേ?
ആ ചെറിയ കുഞ്ഞല്ലേ, പക്ഷെ അത് വികൃതി
ഉം ഉം പക്ഷെ വികൃതിയാണ്, ചെറിയ കുട്ടിയാണ്, പക്ഷെ ഭയങ്കര വികൃതിയാണ്. പക്ഷെ വേദന സഹിക്കാൻ പറ്റില്ലല്ലോ.
പക്ഷെ അതിന്റെ ഉമ്മ ഉമ്മ ഉമ്മ
ഉമ്മ ഉമ്മ കണ്ടിട്ടല്ലല്ലോ വികൃതി കളിക്കുക കുട്ടികള്, ആണോ?
അല്ല.
ആ വികൃതി കളിക്കും, എന്നാലും ഉമ്മ കാണാതാണ് കൂടുതൽ വികൃതി കാട്ടല്ലേ.
ആ ഞാനോ?
മറിയം വികൃതിയൊന്നുമില്ലാത്ത ഗുഡ് ഗേൾ അല്ലേ?
ആ ഞാൻ
ആ ഇത്തിരി ഇങ്ങോട്ട് നീങ്ങിയിരിക്കും, മറിയനെ കാണില്ല. ഓക്കെ, അങ്ങനെ എന്ത് ചെയ്ത്?
നമ്മൾ പറയണല്ല ഞാൻ കേക്കൂലേ.
ആ ഗുഡ് ഗേളാ. അങ്ങനെ ഈ കടന്നല് കൂട്ടത്തോടെ കുത്തിയപ്പം മൂപ്പരിക്ക് എന്താ ചെയ്യണ്ടേ മനസ്സിലാവണില്ല കേട്ടോ. അപ്പോഴാണ് ദൂരേന്ന്
ഒരു തവള ഇങ്ങനെ കരയണേ,
ആ എങ്ങനെ പോക്രോം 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 ഏ ആ ആ
അങ്ങനെ കാര്യണ്ട്. അപ്പൊ എവിടാണ് തവള സാമിക്കണ അറിയോ?
ഓ ഉം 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 വെള്ളമുള്ള സ്ഥലത്തല്ലേ?
ഏ നമ്മളെ പുല്ലുകളിലോ എന്നിട്ട് നമ്മള് കാട്ടിലോ എന്നിട്ട് നമ്മള് ആ വെള്ള വെള്ളം ഉണ്ടാവണ എവിടെ എന്നിട്ടില്ല വെള്ളം എന്ന സ്ഥലത്ത് എവിടെ അറിയോ?
ആ ആ ഉം ഉം
നമ്മൾ ചെടിയല്ലേ ഇല്ലേ, ആ ചെടിയിൽ പോയി ആ വെള്ളം ഉണ്ട്, ആ വെള്ളത്തില് ചെടി വെച്ചിട്ട് ആ ഫ്രോഗ് അവിടെ ഇരിക്കും.
ഉം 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 അങ്ങനല്ലേ. അപ്പൊ ഈ തവള കരയണ കേട്ടപ്പോ ഞങ്ങളെ ആനക്കുട്ടൻ എന്താ വിചാരിച്ചേ? അവിടെ വെള്ളം ഉണ്ടാവും, അതുകൊണ്ടാണല്ലോ തവള കരയുന്നേന്ന് വിചാരിച്ചിട്ട് ആ ഭാഗത്തേക്ക് ഓടി. മനസ്സിലായോ? അങ്ങനെ ഓടിപ്പോയിട്ട് മൂപ്പരെന്താ ചെയ്തേന്നറിയോ? ഒറ്റ ചാട്ടം വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. പക്ഷേ വീണത് എവിടാ? വെള്ളത്തിലല്ല, കൊക്കയിലേക്കാ.
ഏ
കൊക്ക എന്താ അറിയോ?
എന്താ
എന്താ കൊക്ക? കൊക്കാന്ന് പറഞ്ഞാലേ നമ്മള് വയനാട്ടിലൊക്കെ പോകുമ്പോ ചുരം കണ്ടിട്ടില്ലേ?
ആ ചോര ഇങ്ങനെ വലുത്
ആ ആ ചുരത്തിന്റെ ഏറ്റ
ചുരത്തിലില്ലേ വെല്ല ഇങ്ങനെ ഇല്ലേ റോഡുണ്ട്, ആ റോഡ് നമ്മൾ പോകുമ്പോൾ പേടിയാവില്ലേ, അതുമാതിരത്തെ
ആ അങ്ങനല്ല, റോഡല്ല, ആ ചുരത്തിന്റെ ഏറ്റവും മേലെ പോയി നമ്മൾ താഴോട്ട് നോക്കുമ്പോ കാണില്ലേ കൊറേ മരങ്ങളും ചെടികളും പാറക്കൂട്ടൊക്കെ. അങ്ങനത്തെ സ്ഥലത്തേക്കാ വീണത്.
പാമ്പ്,
പാമ്പ് തേളൊക്കെ ഉണ്ടാവൂലേ, എന്തൊക്കെ ഉണ്ടാവും.
ആ ടൈഗറും ഉണ്ടാവും.
ആ ചെലപ്പോ അവിടെ ഒന്നും ടൈഗർ ഉണ്ടാവില്ല, ചെലപ്പോ ഉണ്ടാവൂലേ.
ആ ചെലപ്പോ ഉണ്ടാവും.
അല്ലോ, അങ്ങനെ എന്ത് ചെയ്ത് ആ കൊക്കയിലേക്ക് ആര് വീണേ?
ആൺകുട്ടൻ
ആനക്കുട്ടൻ വീണ്. നല്ല വേദന. അല്ലെങ്കിലേ കടന്നല് കുത്തിയിട്ട് എന്ത് ചെയ്യാണ് വേദന, അതിന്റെ കൂടെ എന്ത് ചെയ്യണേ കൊക്കയിലും കൂടി വീണ്. പറയാനുണ്ടോ? അയ്യോ അമ്മേ പറഞ്ഞ കരച്ചിലോട് കരച്ചില്ലേ. ആ അപ്പോ അപ്പോഴാണ് നമ്മളെ കുരുവി എന്ത് ചെയ്യുന്നത്, പറന്നവിടെ വന്ന് ഉം ഇപ്പളോ ചോദിച്ചു, ഏ നീ നേരത്തെ തന്നെ പരിഹസിച്ചു പോയതല്ലേ? ഏ അപ്പോഴാണ് മനസ്സിലായത് ഇത് കുരുവിയും കൂട്ടുകാരും കൂടി എനിക്കിട്ട് തന്ന പണിയാന്ന്. ആർക്ക് മനസ്സിലായി?
നമ്മളെ ഇല്ലേ, നമ്മളെ ആനക്കുട്ടനെ.
ആ ആ ആനക്കൂട്ടൻ എനിക്ക് മനസ്സിലായി അല്ലേ? അപ്പോ കൊറേ നേരം എന്ത് ചെയ്ത് അവിടെ ഇങ്ങനെ കിടന്ന്, അപ്പോഴാണ് ഇതിന്റെ കൂടെയുള്ള കുറെ ആനകൾ ഉണ്ടാവൂലേ, അമ്മയും ബാക്കിയുള്ളവരൊക്കെ തെരഞ്ഞെടുക്കൂലേ കൊറേ നേരം കാണാതാകുമ്പോ.
ഉം.
അവര് തെരഞ്ഞെടുന്നപ്പോഴാണ് എന്ത് ചെയ്യണത്, ഈ കുഴിന്ന് ഈ ആനക്കുട്ടൻ ഇങ്ങനെ കരയണ ഒച്ച കേട്ടിട്ട് അവര് വന്ന് കൊറേ നേരം കഴിഞ്ഞപ്പോഴാണ് അവിടുന്ന് രക്ഷപ്പെടുത്തിയത്.
ആ ആ
അതിനുശേഷം ഉണ്ടല്ലോ ഈ ആനക്കുട്ടനെ ഒരാളെ എന്ത് ചെയ്തിട്ടില്ല, ഉപദ്രവിക്കാൻ പോയിട്ടില്ല, വികൃതി കളിക്കാൻ പോയിട്ടില്ല.
വികൃതി കളിക്കാൻ പോയി.
അവന് മനസ്സിലായി എന്ത്, നമ്മളിങ്ങനെ വെറുതെ ഒരാളെ പോയിട്ട് കാട്ടിയാൽ എന്ത് ചെയ്യൂ, നമുക്ക് അതിനേക്കാളും വലുത് തിരിച്ചു കിട്ടുന്നല്ലേ.
ഉം.
ഉം. കഥ ഇഷ്ടായോ മറിയത്തിന്?
ആ,
ഇഷ്ടായോ? ഓക്കേ.
Bye bye.